കേരളത്തിലെ കോൺഗ്രസിനെ എടുത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കഴിവ്, യോഗ്യത, കാര്യപ്രാപ്തി ഇതുള്ളവർക്ക് ആ പാർട്ടിക്കകത്ത് സ്ഥാനമേ ഇല്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇപ്പോൾ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദം. കോൺഗ്രസുകാരോട് നയതന്ത്ര ചർച്ചയ്ക്ക് വേണ്ടി ഈ രാജ്യം ജനപ്രതിനിധികളെ അയക്കുകയാണ്, നിങ്ങളുടെ പാർട്ടിയിലുള്ളവരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. ശശി തരൂരിന്റെ പേര് അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് ഒഴിവാക്കിയതിനു ശേഷം ഗിർ സുധാകരൻ, മനീഷ് തിവാരി തുടങ്ങി ഇവരുടെ കുറെ പെട്ടിയെടുപ്പുകാരും ഇവർ വലിയ സംഭവമാക്കി കൊണ്ടു നടക്കുന്ന യാതൊരു കഴിവുമില്ലാത്തവരാണ് എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അവരൊക്കെ വലിയ നേതാക്കന്മാരായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഈ ഗതി വരില്ലായിരുന്നു. അപ്പോ ശശി തരൂർ എന്ന ഒരു എമിനന്റ് പേഴ്സണാലിറ്റി നാട്ടുകാർക്ക് ആർക്കും സംശയമില്ല. UN under secretary ആയിട്ട് സേവനമനുഷ്ഠിച്ചൊരു വ്യക്തി, അതുപോലെ UN secretary ആയിട്ട് അദ്ദേഹം മത്സരിച്ചൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ചർച്ചകൾക്കുള്ള അനുഭവ പരിജ്ഞാനം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ബന്ധങ്ങൾ ചെയ്യാനുള്ള കാര്യപ്രാപ്തി, ഇതൊന്നും ഒരു വിലയില്ല. ഇത് കോൺഗ്രസിനകത്ത് മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്. കുറെ പെട്ടിയെടുപ്പുകാർ, കുറെ കഴിവില്ലാത്ത മാങ്കൂട്ടന്മാർ, ആരൊക്കെയാണോ ഒപ്പം നടക്കുന്ന ഇവരെയെല്ലാം വലിയ സംഭവമാക്കുക. കഴിവും പ്രാപ്തിയും അല്ലെങ്കിൽ ശേഷിയുമുള്ളവരെ മൂലയ്ക്കൊതുക്കുക. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോട് ഒരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ് ശശി തരൂർ, ഡോക്ടർ പി സരിൻ തുടങ്ങിയവർ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്.